ഗൈസ്, അപ്പൊ ദേ നമ്മുടെ കോഴിക്കൂടിന്റെ അപ്ഡേഷൻ ആണ്. കുറച്ച് പൊടിയായിട്ടൊക്കെ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഉള്ളില് മണ്ണാണ് കേട്ടോ. നോക്കി കണ്ടാ, നോക്കി, ഉള്ളില് മണ്ണാണ്. അതുകൊണ്ട് സ്മെല്ല് എന്ന് പറഞ്ഞ സാധനം ഇല്ല, നമുക്ക് സ്മെല്ലില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും 100 കോഴിയുണ്ട്, 100 കോഴിയുടെ മണം സ്മെല്ലൊന്നും ഇല്ല. എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ അടിയിൽ താഴെ മണ്ണാണ് ഇട്ടണത്. ആ മണ്ണ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് നല്ല പപ്പും പൊടിയും കുറെ ആകുമ്പോ നമ്മളത് പറക്കിയാട് കളയുക, അത്രേ ഉള്ളൂ. അതുപോലെ ഇതിലിപ്പോ വെള്ളം ഒന്നും തീറ്റയൊന്നും വെക്കാറില്ല. എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ രാവിലെ കോഴിനെ അഴിച്ചു വിടും, വൈകുന്നേരം ആകുമ്പോ കയറും. അപ്പൊ അതിനിപ്പോ രാത്രിയിൽ ഇപ്പോ ഫുഡൊന്നും കൊടുക്കണമെന്നില്ല. അതുപോലെ തന്നെ കയറിയിരിക്കാനായിട്ട് കുറച്ച് മരച്ചില്ലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ ഇതിൽ കയറിയിരിക്കാൻ അവർക്ക് ഇഷ്ടം. നോക്കാണ്. ഇതിപ്പോ കോഴികളെക്കാ മീനിനേക്കാളും തീറ്റ ഇഷ്ടം കോഴികൾക്കാട്ടാ. എല്ലാം ഇതിന്റെ ഇപ്പൊ തിന്നോളും. മീനെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മള് വരാലിനാണ് ഇട്ടേക്കണത്, വരാല് മീനാണ് ഇട്ടേക്കണത്. അതിനാണ് ഇപ്പൊ കൂടുതൽ അപ്ഡേറ്റ് എന്ന് പറയണത്. രണ്ട് ഡ്രമ്മിലാക്കിയിട്ട് നമ്മള് ഗോതമ്പ് വെച്ചേക്കാം. കണ്ടോ, ഗോതമ്പാണ് മെയിനായിട്ട് ഗോതമ്പ്. അപ്പൊ നമുക്ക് അത്ര തീറ്റ ചെലവില്ല ശരിക്കും. ഇത് നമുക്ക് നോക്കിയേ, കണ്ടോ, ഫുള്ള് ഗോതമ്പാ. ഇത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ ഈ റേഷൻ കടയിലൊക്കെ പൊട്ട ഗോതമ്പൊക്കെ പറഞ്ഞാൽ കിട്ടും നമുക്ക്. ഈ ചെള്ള് വന്നതും അങ്ങനെയൊക്കെ ആയിട്ട് കുറെ കിട്ടും. ഇപ്പൊ റേഷൻ കടയിൽ കുറേയൊക്കെ നിർത്തി എങ്കിലും കുറെ കിട്ടാനുണ്ട്. അപ്പൊ നോക്കുക, അന്വേഷിക്കുക. ഗോതമ്പ് കൊടുത്താണ് ഇപ്പൊ ഇത്ര ആക്കിയത്. അതായത് കോഴിത്തീറ്റ എന്ന സാധനം ഇല്ല മെയിനായിട്ട്. കോഴിത്തീറ്റ മേടിക്കുന്ന പരിപാടി ഇല്ല. 40-45 രൂപ കൊടുത്തിട്ട് കോഴിത്തീറ്റ മേടിക്കുന്ന പരിപാടി ഇല്ല. ഇത് നമ്മൾ 18 രൂപ 15 രൂപ റേഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കിലോ വെച്ച് കിട്ടും നമുക്ക്. വലിയ താല്പര്യമൊന്നും ഇല്ല കോഴികൾക്ക്, പക്ഷെ തിന്നും. കോഴിത്തീറ്റ അത്ര താല്പര്യം എന്തായാലും ഉണ്ടാവില്ല, പക്ഷെ എന്നാലും തിന്നത് ഇപ്പൊ ഇത്രയില്ലേ. അത്യാവശ്യം നല്ല എല്ലാ മുട്ടയിടാറായിട്ടുണ്ട്. ഏകദേശം പെടാന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 60-70 പെടയുണ്ടാവും. പിന്നെ എല്ലാം പോവാനായി ഏകദേശം 90 കോഴി ഉണ്ട് ഇപ്പോൾ മൊത്തത്തില്. കുറെ എണ്ണം അല്ല, ഇപ്പൊ 10 എണ്ണത്തില് ഇപ്പോൾ രണ്ടെണ്ണം നമുക്ക് ശ്രദ്ധിക്കാത്ത കാരണം കീരിയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് പോയി. എനിവേ അത്യാവശ്യം ഇപ്പോൾ എല്ലാം മുട്ടയിടാറായിട്ടുണ്ട്. ചാത്തനൊക്കെ ദേ അത്യാവശ്യം കൂവി തുടങ്ങിയിട്ടുണ്ട്. അല്ല ശങ്ക കണ്ടാ ഇതൊക്കെ അപ്പോ നമ്മള് കഴിഞ്ഞ വീഡിയോയില് കുറെ പേര് പറയണ്ടായിരുന്നു, എന്താ വെച്ച് കഴിഞ്ഞാ വലയിട്ട് കഴിഞ്ഞാ പട്ടി കീറും, നായ കീറും, അതുപോലെ കോഴി പറന്നു പോകും എന്നൊക്കെ പറയണ്ടായിരുന്നു. പറന്നു പോലില്ല ഇവിടെ. നമ്മളിപ്പോ ഏകദേശം ഇപ്പൊ ഒരു 6 മാസം 7 മാസമായി പറന്നു പോണതില്ല. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ മാക്സിമം നമ്മൾ ഇതുപോലെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുക. പട്ടി എന്ന് പറഞ്ഞ സാധനം വരാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി നമ്മളവിടെ പട്ടിയുണ്ട്, നായുണ്ട്, ശൊങ്കനുണ്ട്. നോക്കി നോക്കി, അവൻ എല്ലാ കോഴികളെയും അവൻ നോക്കിക്കോളും. കണ്ടാ, അവൻ കൂടെ നിന്ന് നോക്കിക്കോളും എല്ലാത്തിനെയും. അതുപോലെ തന്നെ മാക്സിമം പിന്നെ പുല്ല് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല പറമ്പില്, എല്ലാം തിന്നു തീർക്കും. ഏകദേശം മുട്ടയുടെ അറായിണ്ട്. ഒരു ഏകദേശം ഒരു 15 ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുട്ടയിട്ട് തുടങ്ങും. അങ്ങനെ എല്ലാം മുട്ടയിടാൻ കറുപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. കോഴിയൊക്കെ ചാത്തൻ കോഴിയൊക്കെ കൂവി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വലയൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കണം. അതെന്താ മെയിൻ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിതൊക്കെ എല്ലാം ഇങ്ങനെ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് നോക്കണം, ശ്രദ്ധിക്കണം. വീട്ടിലിവിടെ സ്ഥിരമായിട്ട് ഒരാളുണ്ടാവാറില്ല ഞങ്ങളവിടെ. രാവിലെ രാത്രി ഉണ്ടാവാറുള്ളൂ. എല്ലാവരും ജോലിക്ക് പോണ തന്നെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചത്. വാ. വാ. ഇതെന്താ വെച്ചാൽ കണ്ട, നമ്മളെ വലയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുക. അതായത് വല്ല ഹോളോ എന്തെങ്കിലും വന്നിട്ടുണ്ടോന്നാ, അതുപോലെ എല്ലാം നോക്കുക ഇടയ്ക്കിടയ്ക്ക്. കാണാ എന്നെക്കാളും നല്ല ഹൈറ്റിലാണ് കിട്ടിയത്. അങ്ങനൊന്നും പോവില്ല. അതിൽ കോഴിയൊക്കെ സുഖമായിട്ട് ഹാപ്പി ആയിട്ട് തന്നെ നടക്കുന്നുണ്ടാ, നല്ല ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. കുറച്ച് പരിപാടി ഉണ്ട് ഇനി ഇവിടെ. നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൊത്തം അടയ്ക്കാരും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പോകണം. അതുപോലെ തന്നെ ഈ കല്ലൊക്കെ ഒന്ന് മാറ്റി നമ്മളെ ഫ്രണ്ടില് ഒരു ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഏതവൻ പറയും. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കണ്ടാ ആളെല്ലാം നോക്കിക്കോളും. പകലാളുണ്ടാവില്ല, പകല് ഡ്യൂട്ടിയാണ് ആൾക്ക്. അമ്മയുടെ ആള് കടയിൽ പോകും. പക്ഷെ പകല് രാത്രി ആളൊന്നും വൈകുന്നേരമൊക്കെ ആൾ നോക്കിക്കോളും. പകല് നമ്മൾ നോക്കണ്ട്. അടുത്ത വീഡിയോയിൽ നമ്മളൊരു കുഞ്ഞിപ്പട്ടീനെ മേടിക്കാൻ നോക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടാ. നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.